നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്ന മാറ്റം എന്താണെന്നും കൂടാതെ തന്നെ നിങ്ങൾ അവരെ പൂർണ്ണമായും ഹീലാക്കിയാൽ, മാറ്റി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഹീലാക്കുക മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെക്കുറിച്ച് ഓവറായിട്ട് പെയിൻഫുള്ളായ സാഹചര്യത്തിലൂടെ ചിന്തിക്കുമ്പോൾ ആ ഒരു എനർജി അവരിലേക്ക് കടന്നു ചെല്ലുകയും അവർക്കതൊരു പോസിറ്റീവ് എനർജിയായിട്ട് അവർക്കതിനെ നിങ്ങളുടെ ഒരു സാന്നിധ്യം ലഭിക്കാൻ കാരണമാകുകയും അവർ നിങ്ങളിൽ നിന്ന് കുറച്ചും കൂടി അകലാനാണ് ചാൻസ് കാണുന്നത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഓവറായിട്ടൊരു പേഴ്സണെ തിങ്കിങ് ചെയ്യുമ്പം അവരുടെ നമ്മളുടെ ഒരു എനർജി അവരിലേക്ക് ചെല്ലും. അത് പെയിൻഫുൾ ആകുന്ന ഒരു എനർജിയോട് കൂടിയാണ് നിങ്ങൾ തിങ്കിങ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു എനർജിയാണ് അവരിലേക്ക് ചെല്ലുന്നത്. അത് അവർക്ക് അവരുടെ എനർജിയുമായി കണക്ട് ചെയ്യുമ്പം കുറച്ചും കൂടി നിങ്ങളിൽ നിന്ന് അകലുക എന്നൊരു എനർജി, അല്ലെങ്കിൽ നിങ്ങൾ ഓവറായിട്ട് അവരെ കൺട്രോളിങ് ചെയ്യും ശ്രമിക്കുന്നു എന്നുള്ളൊരു എനർജി ആയിരിക്കും അവർക്ക്, അല്ലെങ്കിൽ ഒരു വിരക്തിയാണ് ഉണ്ടാകുന്നത്. അപ്പം ആ നിങ്ങൾ ആ ഒരു എനർജിയെ വിട്ട് കളഞ്ഞാൽ, നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് ആവുന്ന എനർജിയെ വിട്ട് കളഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആ ഒരു പേഴ്സണിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത് എന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. കൂടാതെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കാണാവുന്നതാണ്. ആ ടൈമിൽ അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ മാനിഫെസ്റ്റിംഗ് വീഡിയോ കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അത്രത്തോളം പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് നിങ്ങളിലേക്ക് ഞാനിത് നൽകുന്നത്. അർഹമാകുന്ന വ്യക്തികളുടെ മുന്നിൽ മാത്രമേ ഈ ഓരോ റീഡിങ്സുകളും എത്തുകയുള്ളൂ എന്നതും നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. കൂടാതെ തന്നെ അത് നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു മാനിഫെസ്റ്റേഷനായിട്ട് പ്രയോജനം ചെയ്യുകയും നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഹീലാവുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്കിത് നെഗറ്റീവായിട്ടാണ് തോന്നുന്നതെങ്കിൽ, നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കൊള്ളുക. അതുപോലെ തേർഡ് സിറ്റുവേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ, നമ്മളുടെ ഈ ഒരു എനർജിയിൽ തേർഡ് സിറ്റുവേഷൻസ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കാണാൻ നിൽക്കുകയും വേണ്ട കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the devil കാർഡാണ് കേട്ടോ. അതായത് നിങ്ങളുടെ പേ പേഴ്സണും നിങ്ങളും തമ്മിൽ വളരെയധിക കാലമായ അല്ലെങ്കിൽ വളരെയധികം ദൂരമുള്ള ഒരു സെപ്പറേഷൻ പീരീഡാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ ബന്ധനത്തിൽ തന്നെയാണ്. ഉറപ്പായിട്ടും അവരൊരു വലിയ ഒരു ബന്ധനത്തിൽ പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം അവരതിനകത്ത് എന്തൊക്കെയോ പ്രതീക്ഷയോട് കൂടി ചെന്നു, അഡിക്ഷനായിട്ട് ചെന്നതാണ്. വളരെയധികം ഒരു അഡിക്ഷൻ തോന്നി. അത് ഫിസിക്കലി ആവാം, അതല്ലെങ്കിൽ മറ്റ് ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ കരിയർ ഒരു സക്സസ് ആവാം, നമ്മുടെ ജീവിതത്തിലൊരു വിജയമൊക്കെ നമുക്ക് തോന്നുന്ന അമിതമായിട്ട് എന്തു തോന്നിയാലും അതെല്ലാം ഒരു അഡിക്ഷനാണ്. അപ്പം വളരെയധികം ശക്തമായ ഒരു പ്രതീക്ഷയോടുകൂടി, വളരെ വലിയൊരു പ്രതീക്ഷയോടു കൂടിയാണ് നിങ്ങളുടെ വ്യക്തി ആ ഒരു എനർജിയിലേക്ക് ചെന്ന് പെട്ടിരിക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. അവിടെ പക്ഷേ അവർ ബന്ധനത്തിലായി എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ് ആ ഒരു എനർജിയിലേക്ക് ചെന്നത്. ഒരിക്കലും തേർഡ് സിറ്റുവേഷൻസ് അവരെ തേടി വന്നതല്ല, നിങ്ങളുടെ വ്യക്തി അങ്ങോട്ടേക്ക് ചെന്നതാണ്. പക്ഷേ അവർക്ക് വളരെ ഹാപ്പിനെസ്സും സന്തോഷമൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടായി എങ്കിലും നല്ല ബാലൻസിലൊക്കെ കാര്യങ്ങളൊക്കെ കുറേ നാൾ പോയി. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് എന്തൊക്കെയോ നഷ്ടങ്ങൾ, ഒരു എൻഡിങ് സംഭവിച്ചെടുത്തെന്ന് നിന്നുമാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് അവർ പോകേണ്ടി വന്നത്. ചിലപ്പോൾ ഈ ഫിനാൻഷ്യൽ ലോസ് ആവാം, അല്ലെങ്കിൽ കരിയർ പരമായിട്ടോ ഇമോഷണലി ഒക്കെ അവർക്കൊരു ലോസ് സംഭവിച്ചപ്പോഴാണ് തേർഡ് സിറ്റുവേഷൻസിനെ അവർ കണ്ടെത്തിയതെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒന്നെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യാതെ പോയി, സംതൃപ്തി നഷ്ടപ്പെട്ടു പോയി, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി. ആ ഒരു എനർജിയുമാണ് നമുക്ക് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് ഈ ഒരു വ്യക്തി പോവാനുള്ള കാരണം. പക്ഷേ പൂർണ്ണമായും ഒരു തകർച്ചയിലാണ് ആ ഒരു എനർജി നിൽക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിവിടെ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് സിറ്റുവേഷൻസിൻ്റെ ആ ഒരു ബന്ധനത്തിൽ നിന്നും നിങ്ങളുടെ വ്യക്തി മൂവ് ഓൺ ചെയ്യാൻ പോകുന്നു. അതായത് അതിൻ്റെ ടൈം പീരീഡ് കഴിഞ്ഞ് അവർ നിങ്ങളുടെ വ്യക്തിയെ കണക്ട് ചെയ്ത് സ്റ്റക്കാക്കി നിർത്തിയിരുന്ന, അല്ലെങ്കിൽ ഒരു വശീകരണം പോലുള്ള, അതായത് ശരിക്കും അവരെ ബ്ലാക്ക് മാജിക്ക് ചെയ്ത് കണ്ണ് കെട്ടി നിർത്തിയിരുന്ന ഒരു എനർജിയാണ് കേട്ടോ. അവർക്കൊരു ഡിസിഷൻ എടുക്കാനൊന്നും പറ്റാതെ അവർ സ്റ്റക്കായിട്ടൊരു ബന്ധനമായി പോയി. അവർക്കൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. അവരെ നാല് വശത്തുനിന്നും പൂട്ടിയ ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. ആദ്യം അങ്ങോട്ടേക്ക് ചെന്നുവെങ്കിലും തേർഡ് പാർട്ടി വലിയ പ്രാധാന്യം ഫസ്റ്റ് കൊടുത്തില്ല. ലാസ്റ്റ് ഇവരുടെ ആ ഒരു വാല്യൂ മനസ്സിലായപ്പോൾ, ഇവരുടെ ആ ഒരു പ്രസൻസ് മനസ്സിലായപ്പം തേർഡ് പാർട്ടി ശക്തമായൊരു ബന്ധനം കൊടുത്തു മറ്റൊരിടത്തേക്കും പോകാതിരിക്കാനായിട്ട്. അവരുടെ കണ്ണുകൾ കെട്ടിക്കളഞ്ഞിട്ട് ഇമോഷണലി അവരെ സ്റ്റക്കാക്കി നിർത്തിയ ഒരു എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങളെക്കാൾ വാല്യൂ തേർഡ് പാർട്ടിയിൽ നിന്ന് ലഭിക്കും, എന്തൊക്കെയോ നേട്ടങ്ങൾ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ പരമായി നല്ലൊരു സപ്പോർട്ട് നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു ചെന്നു. പക്ഷെ നിങ്ങളുടെ വ്യക്തിയാണ് തേർഡ് പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടും ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ടും അവസാന സമയങ്ങളിൽ വന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സണ് നല്ല പോലെ ഫിനാൻഷ്യൽ ലോസ് തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ, നേട്ടങ്ങളല്ല നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ പെട്ട് നിൽക്കേണ്ട വന്നു. വളരെയധികം ഹെഡ് പെയിൻ അനുഭവിക്കേണ്ട ഒരു എനർജിയിലായിരുന്നു. കുറ്റബോധം തോന്നി, പറ്റാ അതുപോലെ അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റാതെ മാനസികമായിട്ടൊരു വിഭ്രാന്തിയിലൂടെയൊക്കെ നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷെ ആ ഒരു എനർജിയിൽ നിന്നും മാറാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അത് എൻഡിങ്ങിലേക്ക് വരാൻ പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ശരിക്കും ചെയ്ത പ്രവൃത്തിക്കുള്ള ശിക്ഷ നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അവർ ചെയ്തു പോയത്, അതായത് കർമ്മ എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നു. കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യുന്നു നിങ്ങളുടെ പേഴ്സൺ.
അവർ പ്രതീക്ഷിച്ച എല്ലാ കാര്യങ്ങളും ഡിലേ ആയി പോയതായിട്ടാണ് കാണുന്നത്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബി അവർക്ക് മറ്റൊരാളോട് സംസാരിക്കാൻ പോലും പറ്റാത്ത വിധം അവർ നിരാശയിലേക്ക് തള്ളിപ്പോയി. അവർക്ക് നമുക്കൊന്ന് തുറന്ന് പറയാൻ പറ്റാത്ത ഏറ്റവും മാനസികമായ ഏറ്റവും എൻഡിങ് ആയ ഒരു എനർജിയാണ് നമ്മൾ സൈലൻ്റ് ആയി പോവുക. ഒരു വ്യക്തിയോട് തർക്കിച്ചു പോലും ജയിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് വിജയിക്കാൻ പറഞ്ഞൊന്ന് പിടിച്ചു നിൽക്കാനോ ഒന്നും പറ്റാത്ത വിധം നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കായി പോയൊരു എനർജിയാണ്. ഒന്നും പറയാൻ പറ്റുന്നില്ല. അവരുടെ ലൈഫിനെ കുറിച്ചും അവർക്കിനി എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ചൊന്നും ഒരു ഐഡിയയും ഇല്ല എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ അവർ ഒരുപാട് കാര്യങ്ങളെ ഹൈഡ് ചെയ്യേണ്ട ഒരു എനർജിയാണ്. അവർക്ക് ചുറ്റുമുള്ള മറ്റുള്ളവരോട് അവരുടെ ആ ഒരു ബാഡ് സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ ഹൈഡ് ചെയ്യേണ്ട ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങൾക്കൊക്കെയാണ് കേട്ടോ എൻഡിങ് വരാൻ പോകുന്നത്. അവർക്ക് നല്ലൊരു ഗൈഡൻസ്, ഒരു സപ്പോർട്ട് ഇപ്പം ആരിൽ നിന്നൊക്കെയോ കിട്ടി തുടങ്ങിയിട്ടുണ്ടോ. ഒന്നെങ്കിൽ അവരുടെ പേരൻസിൽ നിന്നാവാം, അതല്ലെങ്കിൽ അവരുടെ ഏറ്റവും ആഴത്തിലുള്ള സൗഹൃദങ്ങളിൽ നിന്നാവാം. അവരുടെ ആ ഒരു സ്റ്റക്നെസ്, മുന്നോട്ടേക്കുള്ള ഒരു ഇരുട്ട്, ഫ്യൂച്ചറിനെ കുറിച്ച് ഒന്നും പറയാനോ ചെയ്യാനോ പറ്റാതെ നിന്ന എനർജിയിൽ നിന്നും ഒരു ഗൈഡൻസ് ലഭിച്ചു തുടങ്ങിയെന്നാണ് നമുക്ക് കാണുന്നത്. അവരിലേക്ക് മാറ്റം വരും കേട്ടോ. അവർ തീർച്ചയായിട്ടും ആ ഒരു നെഗറ്റീവായ സിറ്റുവേഷൻസിനെയൊക്കെ അതിജീവിച്ച് അതിജീവിച്ച് വരുന്നു എന്നാണ് കാണുന്നത്. അവർ ചിന്തിക്കുന്നുണ്ട് പാസ്റ്റിൽ അവരുടെ കയ്യിലുണ്ടായിരുന്നത് ഏറ്റവും പ്രഷ്യസായ എന്തോ ഒന്ന് അവരുടെ ലൈഫിൽ കിട്ടിയിരുന്നതിനെ നഷ്ടപ്പെടുത്തി എന്നുള്ള ആ ഒരു എനർജി അവർക്കുണ്ട്. ശരിക്കും അവരെ ഫിനാൻഷ്യലിയാണ് കേട്ടോ തകർത്ത് നിർത്തിയിരിക്കുന്നത്. ഇമോഷണലി അവരൊന്നുമല്ല, പക്ഷേ പിന്നെ അവർക്ക് ആകെ ഉണ്ടായിരുന്നതൊരു ഫിനാൻഷ്യലി ആയിരുന്നു. ആ ഒരു കാര്യവും അവർക്ക് മുന്നിലൊന്നുമില്ല, ശൂന്യമായി നിൽക്കുന്ന ഒരു എനർജിയാണ്. കൂടാതെ തന്നെ അവർ ആ ശിക്ഷ അനുഭവിക്കുന്നു. അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം, അവർ ഇരയാക്കപ്പെട്ടു. അവർക്കൊരിക്കലും ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു ട്രോമ എന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം ശക്തമായൊരു ട്രോമയിലാണ് അവർ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും നേരിടേണ്ടി വന്നതൊരു ടാസ്ക്കാണ് അവർക്ക്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യുക എന്നതൊരു ടാസ്ക്കാണ്. കാരണം ഫിനാൻസ് ഫിനാൻഷ്യലി അവിടെ സ്റ്റക്കാക്കി കളഞ്ഞതായിട്ടാണ് കാണുന്നത്. കാരണം വളരെ ശക്തമായ ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ട്. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പല സാഹചര്യങ്ങളിൽ നിന്ന് പല വഴികളിൽ നിന്ന്, ഞാൻ പറഞ്ഞില്ലേ, നാല് വശത്തുനിന്നും അവരെ പൂട്ടിയ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. കൺഫ്യൂഷനാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, സ്വന്തമായിട്ടൊരു തീരുമാനം പോലും എടുക്കാൻ പറ്റാത്ത വിധം അവർ വളരെയധികം ഡിഫിക്കൽറ്റിയായ ഒരു സിറ്റുവേഷൻസിലൂടെയാണ് ഇപ്പോൾ അതിജീവിച്ചു കൊണ്ട് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിനുമെല്ലാം അവർക്കൊരു അവസരം കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു പുതിയൊരു എനർജി അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവഗണിക്കപ്പെടുന്നു, അതായത് അവർ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവിങ് ചെയ്യണമെങ്കിലും ആ ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ അവരൊരു തീരുമാനം ഉണ്ടാക്കിയാൽ മാത്രമാണ് നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അവരവരുടെ മുമ്പിൽ യാചിക്കുന്നുണ്ട്, തേർഡ് സിറ്റുവേഷൻസിൻ്റെ മുമ്പിൽ നിങ്ങളുടെ വ്യക്തി യാചിക്കുന്നുണ്ട്. പക്ഷേ യാതൊരുവിധ റെസ്പോൺസിബിലിറ്റി അവർക്ക് നൽകുന്നില്ല.
അവരെ തിരിഞ്ഞു പോലും നോക്കാത്ത വിധമാണ് തേർഡ് പാർട്ടി വളരെ ശക്തമായിട്ട് നിൽക്കുന്നത്. എന്താണെങ്കിലും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരൊറ്റ എനർജികൾ എൻഡിങ് ആയി കഴിഞ്ഞാൽ പുതിയ തുടക്കം വരുന്നു എന്നാണ് കാണുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ഇത് അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. അവരനുഭവിച്ച ആ ഒരു എനർജിയുടെ എൻഡിങ്ങിലാണ് the page of pentacles ആണ് വന്നിരിക്കുന്നത്. ഫിനാൻഷ്യലി തന്നെ അവർക്കൊരു പുതിയ തുടക്കം അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് വരുന്നുണ്ട്. കൂടാതെ തന്നെ അവർ നിങ്ങളെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കി കുടുംബം, സന്തോഷം, സമാധാനം, സാമ്പത്തികമായ ഭദ്രത, ഇതിൻ്റെയൊക്കെ വാല്യൂ അവർ മനസ്സിലാക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ അവരൊരു സ്ട്രെങ്ത്, അതായത് പോസിറ്റീവായൊരു സ്ട്രെങ്ത് എനർജിയിലേക്കാണ് നിങ്ങളുടെ ബന്ധത്തെ ഇനി കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നത്. കാരണം ആ ഒരു പ്രോബ്ലംസിനെല്ലാം അവർ അതിജീവിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ നിസ്സാരമായിട്ട് പറ്റും. അത്രത്തോളം ആഴത്തിലാണ് അവർ നിങ്ങളിലേക്ക് തിരിച്ചു പോരുക എന്നൊരു എനർജിയിൽ നിൽക്കുന്നത്. വളരെ ശക്തമായിട്ട് ഇനി ഏത് പ്രതിസന്ധികളെയും അതിജീവിച്ചാലും വേണ്ടില്ല, എന്തൊക്കെ പ്രശ്നങ്ങളും വെല്ലുവിളികളും വന്നാലും വേണ്ടില്ല, നിങ്ങളോട് ഒരുമിച്ച് തന്നെ ഇനി മുന്നോട്ടേക്കുള്ളൂ എന്ന ആ ഒരു ഉറച്ച തീരുമാനമാണ് അവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ അവരൊരു സമാധാനവും സന്തോഷവും അബണ്ടൻസുമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഫിനാൻഷ്യൽ ലോസ് ഇല്ലായിരുന്നു. പക്ഷേ അവർ മറ്റൊരു സിറ്റുവേഷൻസ് അതിലും പ്രതീക്ഷയോടുകൂടി അത് അതാണ് പറയണത്, കയ്യിലുള്ളതിനേക്കാൾ കൂടിയത് തേടി പോകുമ്പോഴാണ് നമ്മൾ അതിനേക്കാൾ വലിയ ചതിയിലേക്ക് വീഴുക എന്ന് പറയുന്നത്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു സമാധാനം, സന്തോഷം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെയാണ് ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്നത്. അതെല്ലാം അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ട് തിരിച്ച് മടങ്ങി വന്നാലും സന്തോഷകരമായൊരു കുടുംബജീവിതം ആ ഉള്ള ലൈഫ് കൊണ്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നൊരു ഉറച്ച തീരുമാനം, അല്ലെങ്കിൽ ആ ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. അവർ വളരെ ശക്തമായിട്ട് നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ടും ഏറ്റവും പോസിറ്റീവായതും, അതായത് നിങ്ങളവരെ അത്രത്തോളം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഫാമിലി ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ വളരെ വലിയ എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സാധനം നിങ്ങൾ വളരെയധികം ത്യാഗം ചെയ്ത് തന്നെ മുന്നോട്ട് പോയൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ കുടുംബത്തെയും അതുപോലെ തന്നെ ഫിനാൻഷ്യലിയും എല്ലാം സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയിരുന്നു എന്നുള്ള എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഇമോഷണലി നിങ്ങളിലേക്ക് അവർ ഒന്നേന്നൊരു പുതിയ തുടക്കം നടത്തുക എന്ന തീരുമാനമാണ് കേട്ടോ വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഉടനെ തന്നെ നിങ്ങളിൽ പലരെയും അവർ കോണ്ടാക്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ പൂർണ്ണമായി വരാനും നിങ്ങൾക്ക് ഫിനാൻസ് സംബന്ധമായ എന്തെങ്കിലും ലോസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനും അവർ തയ്യാറാകുമെന്നാണ് കാണാൻ പറ്റുന്നത്. ടു ഓഫ് വാൻഡ്സ് ആണ്. അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു. നിങ്ങളോടൊത്തൊരു ലോകം സൃഷ്ടിക്കുക, അതായത് ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കുക എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അവർക്ക് വേണ്ടത് സമാധാനവും സന്തോഷവും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയുമാണ്. അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഹാപ്പിനെസ്സും. അവരുടെ ഒരു പദവി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ അവർക്കൊരു ലീഡർഷിപ്പ്, അതായത് അവർക്ക് അവർ പറയുന്ന വാക്കിനൊരു വാല്യൂ ഉണ്ടായിരുന്നു. നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ സെപ്പറേഷൻ ആയതോടുകൂടി അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ആ ഒരു വാല്യൂ തന്നെയാണ്. അവർക്കുടെ ആ ഒരു പദവി, അവരുടെ ഒരു കൺട്രോളിങ് പവർ, അവർക്ക് എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്ന ആ ഒരു സ്ഥാനം നഷ്ടപ്പെട്ടു. അവർക്കൊരു ഓപ്പർച്യൂണിറ്റീസ് ഇന്നില്ല. കാരണം നിങ്ങളോടൊപ്പം ഒരുപാട് നല്ല രീതിയിൽ ഗ്രോത്തും സക്സസ്സുമായി ഒക്കെ ആ ഒരു പേഴ്സൺ മുന്നോട്ട് പോയിരുന്ന വ്യക്തിയാണ് ഒന്നുമല്ലാതെ വട്ടപൂജ്യം എന്ന എനർജിയിൽ ഇപ്പം നിൽക്കുന്നത്. ശരിക്കും വെയിറ്റിംഗ് ചെയ്യുകയാണ് കേട്ടോ. ഒരു പുതിയ തുടക്കത്തിന് ഒരു ആലോചനയാണ്. എത്രയും പെട്ടെന്ന് ഒരു അവസരം, ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക. അത് അവരായിട്ട് തന്നെ സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അതിനു വേണ്ട ഒരു എനർജിയിലേക്കാണ് അവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. The temperance ആണ് വന്നിരിക്കുന്നത്. ബാലൻസ് ചെയ്യുക, ലൈഫ് സിറ്റുവേഷൻസിനെ കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളോടൊത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളെ ഒന്ന് കറക്റ്റ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ ഒരു എനർജി, അതായത് ഒരു കുടുംബം, ജീവിതം, ലൈഫ് ക്രിയേറ്റ് ചെയ്യുക എന്ന ഒരു എനർജിയിലേക്കാണ് ആ ഒരു പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സിംഗിളായിട്ടുള്ള വ്യക്തികളുടെ എനർജി കയറി വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു വിവാഹം എന്ന് പറയുന്ന ഒരു കാര്യമാണ് വരാൻ പോകുന്നത് ഈ ഒരു പേഴ്സണോടൊത്ത് കേട്ടോ. നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു വ്യക്തിയോടൊത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു കൂടിച്ചേരൽ, ഒരു സക്സസ് ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന. സെൽഫ് കോൺഫിഡൻസോടുകൂടി നിങ്ങളിലേക്കൊരു വിവാഹം, ഒരു എനർജീനെയാണ് കട കടന്നു വരുന്നത് കേട്ടോ. ഉടനെ തന്നെ നിങ്ങൾക്കതിന് ഉള്ള ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു എന്നാണ് കാണുന്നത്. പുതിയ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കാം ഈ പാസ്റ്റിലെ ആ കാര്യങ്ങളെല്ലാം ബാലൻസ് ചെയ്ത് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും വിവാഹം മറ്റു കാര്യവുമായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ആ ഒരു പ്രതീക്ഷയോട് കൂടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് തീർച്ചയായിട്ടും ഒരു തീരുമാനം ഉടനെ തന്നെ വരുന്നു. കാരണം നിങ്ങൾക്ക് അതിനു വേണ്ട ഒരു ഡോർ ഓപ്പണിംഗ് ആവുന്നു. അവരത് ബാലൻസിൽ, അതായത് അത് വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് നിന്നിരുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നിങ്ങളുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും ഡെത്താക്കി നിങ്ങളിൽ നിന്നും വിട്ടുപോയൊരു വ്യക്തിയാണെങ്കിൽ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതായത് ബാലൻസ് ആവുന്നു എന്നാണ് കാണുന്നത്. വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെയാണ് ബാലൻസ് കാര്യങ്ങൾ നിങ്ങൾ മൂവിങ് ചെയ്യാവുള്ളൂ. ഒരു ബന്ധനം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകിയിട്ട് നിങ്ങൾ ആ ഒരു ബന്ധനത്തിലേക്ക് വീണു പോകാനിട വരരുത്. ആ ഒരു കാര്യങ്ങളെ നിങ്ങളെല്ലാം പൂർണ്ണമായി വീക്ഷിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമാണ് വിവാഹം എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് പോകാവുള്ളൂ. കാരണം നിങ്ങളുടെ ബന്ധത്തെ ഡെത്താക്കി പോയൊരു എനർജിയാണ് നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നതെന്ന് മനസ്സിലാക്കണം കേട്ടോ.
ഫാമിലിയെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെയാണേലും ആ ഒരു റിലേഷനെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. ഫാമിലി, മക്കൾ, കുടുംബമൊക്കെ ഉള്ളതുകൊണ്ട്. അതേസമയം നിങ്ങളിൽ നിന്നും പൂർണ്ണമായി എൻഡായി പോയൊരു എനർജിയാണ് തിരിച്ചു വരാൻ പോകുന്നതെന്ന് കാണുന്നത്. അപ്പം വിവാഹം മറ്റും സിംഗിളായിട്ടുള്ളവർ ശരിക്കും ആലോചിച്ച് മാത്രമാണ് കേട്ടോ ഒരു ബന്ധത്തിന് തീരുമാനമെടുക്കാവുള്ളൂ. അല്ലെങ്കിൽ അത് പിന്നീട് നമുക്കത് മാനസികമായ വിഷമം, കാരണം അവരുടെ ക്യാരക്ടറിനെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റില്ല. അവരുടെ അപ്പോഴത്തെ അപ്പോഴത്തെ എനർജികൾക്കാണ് ഒരു ചേഞ്ചിങ് വരികയുള്ളൂ. സെവൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ശക്തമായി ഈ ഒരു വ്യക്തിയെ മാനിഫെസ്റ്റിംഗ് ചെയ്തു, പ്രെയർ ചെയ്ത ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള പല സിറ്റുവേഷൻസിനെയും നിങ്ങൾ അതിജീവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരുപാട് ആളുകൾ. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം, നിങ്ങളോട് കൂടി ചേർന്ന് നിന്നവരാവാം. അത് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്തപ്പോഴും നിങ്ങൾ ആഴത്തിൽ ശക്തമായൊരു പ്രെയർ ചെയ്ത ഒരു എനർജിയാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നല്ല ശക്തമായിട്ട് ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി ഇട്ട് നിങ്ങൾക്കൊരു വാല്യൂ നൽകാത്ത ഒരു എനർജിയിൽ നിർത്തി നിങ്ങളോട് ആ പേഴ്സൺ ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ ആ വ്യക്തിയിലേക്ക് ചെന്നുകൊണ്ടേ ഇരുന്ന് കാണും. അയാൾ ചീറ്റിംഗ് ചെയ്യുകയും തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയപ്പോഴൊക്കെ അതറിയാതെയോ അറിഞ്ഞോ നിങ്ങൾ ആ ഒരു പേഴ്സണിൻ്റെ പിന്നാലെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന് കാണാം. അതാണ് ആ ഒരു പേഴ്സൺ ബൗണ്ടറി ഇട്ട് നിൽക്കുകയും നിങ്ങളോട് അതിൻ്റെ അതിനപ്പുറം നിന്നുകൊണ്ട് ഫൈറ്റിംഗ് ചെയ്യുകയും, കൂടാതെ തന്നെ ചില ടൈമുകളിൽ എനിക്ക് തോന്നുന്നു പൂർണ്ണമായും ബ്ലോക്ക് ചെയ്ത് പോയൊരു എനർജി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നിങ്ങൾ കാണിച്ച ഒരു സ്നേഹത്തിനൊന്നും ഇപ്പോഴും നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവസാനിക്കുകയാണ് കേട്ടോ, ആ ഒരു ബ്ലോക്കിംഗ് മാറാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പുതിയൊരു തുടക്കം അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങളിലേക്ക് ഒരു ഫയർ എനർജി വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ഹാപ്പിനെസ്സും സന്തോഷവും പുതിയ തുടക്കമാണ് കേട്ടോ. ഏറ്റവും പവർഫുള്ളായ രീതിയിൽ എനിക്ക് തോന്നുന്നു പൂർണ്ണമായും ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജീനെ നിങ്ങളുടെ പേഴ്സൺ ഹീലാക്കി കളഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇനി നിങ്ങളിലേക്ക് വരുന്നത് പുതിയൊരു വ്യക്തിയായിട്ട് തന്നെയാണ്. അത് ആ ഒരു എനർജി വളരെ ശക്തമായിട്ടാണ് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതെന്നാണ് കേട്ടോ കാണുന്നത്. എന്തായാലും ആ ഒരു പേഴ്സൺ ഒരുപാട് ലെസൺ പഠിച്ച് അനുഭവിച്ച് ചീട്ട് വാങ്ങിയിട്ടാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. ആ സ്ഥിതിക്ക് ഇനി ആ ഒരു പേഴ്സണ് ചിലപ്പോൾ തിരിച്ചു പോവുക, മറ്റൊരു സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്യുക എന്നത് ശരിക്കും ഭയമുള്ള ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെ കാണുന്നു. നിങ്ങളിലാണ് മറ്റേത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിലും പ്രാധാന്യം നിങ്ങളിൽ തന്നെയാണ് ഒരു പേഴ്സൺ കൽപ്പിക്കുന്നത് കേട്ടോ. നമുക്ക് നിങ്ങളവരെ ഹീലാക്കി കളഞ്ഞ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് അവരുടെ ആ ഒരു സിറ്റുവേഷൻ ഉപേക്ഷിച്ചാൽ എന്താണ് വരാൻ പോകുന്ന മാറ്റം എന്നുള്ളതിനകത്ത് കാണാൻ പറ്റുന്നത് നിങ്ങൾ തമ്മിൽ വളരെയധികം ആഴത്തിൽ കണക്റ്റഡ് ആകും. പെട്ടെന്ന് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആകുമെന്നാണ് കേട്ടോ കാണുന്നത്. ആ വ്യക്തിയെ നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ മനസ്സിൽ നിന്നും ആ വ്യക്തികളുടെ പെയിനാകുന്ന ചിന്തകളെയും അയാളോടുള്ള ആഴത്തിലുള്ള ഇമോഷൻസിനെ നിങ്ങൾ ഹീൽ ചെയ്താൽ നിങ്ങളിലേക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ആഴത്തിൽ അത്രയും അൺഎക്സ്പെക്റ്റഡായ സ്പീഡിനായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. അവർക്ക് വളരെ ശക്തമായ ആഴത്തിലുള്ളൊരു ഇമോഷൻസ് ഉണ്ടാകും, റെസ്പെക്റ്റ് ഉണ്ടാകും. നിങ്ങളാണ് അവരുടെ പൂർണ്ണത പൂർണ്ണമാകുന്ന എനർജി എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകും. നിങ്ങളെ പൂർണ്ണമായും ആ ഒരു പേഴ്സൺ ഹോൾഡ് ചെയ്യും. അബണ്ടൻസും സമൃദ്ധിയും ഇമോഷണൽ ബാലൻസും ഒക്കെയാണ് നിങ്ങൾ ആ ഒരു വ്യക്തിയെ പൂർണ്ണമായും ഹീൽ ചെയ്ത് കളഞ്ഞാൽ നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ ഹാർട്ട് ബ്രോക്കൺ എന്ന ഒരു എനർജി എൻഡിങ് ആവുന്നു. നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദന, ചീറ്റിംഗ് എനർജി എൻഡിങ് ആവുകയും നിങ്ങളിലേക്ക് വളരെ ശക്തമായ രീതിയിൽ അല്ലെങ്കിൽ വളരെയധികം ഒരു കെയറിങ്ങോട് കൂടിയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നത്. മാത്രവുമല്ല അവർ മറ്റൊരു സിറ്റുവേഷൻസിനോട് ഫൈറ്റിംഗ് ചെയ്ത് വിന്നർ ആവുകയും ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ എന്ത് ചെയ്തിരിക്കണം? പൂർണ്ണമായി ഉപേക്ഷിക്കുകയോ അതല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ബന്ധത്തിൻ്റെ പെയിൻ എന്ന് പറയുന്ന എനർജിയെ പൂർണ്ണമായി ഹീലാക്കി കളയണം. അതിന് നിങ്ങൾ ശ്രമിക്കണം. അതെങ്ങനെയാണ്? നിങ്ങൾ അവരെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നും കുറച്ച് പിന്മാറുക എന്നതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ കണക്റ്റഡ് ആകും. നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആഴത്തിലുള്ള ഒരു ഇമോഷൻസ്, ബ്ലെസ്സിങ്സ്, പ്രാധാന്യമുള്ള നിങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നുള്ള എനർജിയിലായിരിക്കും അവർ വരുന്നത്. പക്ഷേ നിങ്ങൾ ഹീലായാൽ മാത്രമാണിത് സാ ഇത് നമ്മുടെ ലൈഫിലേക്ക് പ്രാവർത്തികമാവുകയുള്ളൂ എന്നുകൂടി മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.